Assalamualaikum wa Rahmatullah വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ സി എം വലിയുല്ലാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, സി എം madavoor എന്നറിയപ്പെടുന്ന മഹാനായ മുഹമ്മദ് അബൂബക്കർ, സി എം മുഹമ്മദ് അബൂബക്കർ madavoor ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ വലിയ ഉന്നതനാണ്. അവിടുത്തെ ചരിത്രങ്ങൾ നാം ഒരുപാട് കേട്ടിട്ടുള്ളവരാണ്, പറഞ്ഞിട്ടുള്ളവരാണ്, അറിഞ്ഞിട്ടുള്ളവരാണ്. കേരളക്കരയിൽ ഒരുപാട് ഔലിയാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അവരുടെ കൂട്ടത്തിൽ പാവങ്ങളുടെ അത്താണിയായി, ആശ്രയമായി, ഒരു പരിഹാരമായി ജീവിതകാലത്തും വഫാത്തിന് ശേഷവും മടവൂരിൽ മഹാനായ madavoor ശൈഖുന അന്ത്യവിശ്രമം കൊള്ളുകയാണ്. നമ്മൾ എന്ത് വിഷമത്തോടുകൂടിയും വലിയ വിഷമത്തോടുകൂടിയും പ്രയാസത്തോടുകൂടിയും മഹാനവർകൾ ജീവിതകാലത്ത് ചെല്ലുമ്പോൾ എന്ത് പരിഹാരമാണോ കിട്ടിയിരുന്നത്, അതേപോലുള്ള പരിഹാരങ്ങൾ ഇന്നും ആ സവിധത്തിൽ ചെന്നണയുന്നവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന കഴിവാണ്, അള്ളാഹു കൊടുക്കുന്ന കറാമത്താണ്. പ്രത്യേകിച്ച് മഹാനായ madavoor സി എം വലിയുള്ളാഹിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട്, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച്, ഒരുപാട് റിയാളുകൾ വീട്ടി, ഒരുപാട് ഔറാദുകൾ പതിവാക്കി അള്ളാഹുലേക്ക് അടുത്ത വലിയ മഹാനാണ് madavoor സി എം വലിയുള്ള ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. വലിയ പവറുള്ള വലിയാണ്, വലിയ പവറുള്ള വലിയാണ്, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ വലിയ ഉന്നതനാണ്. കഴിയുന്നവരൊക്കെ madavoor സി എം വലിയുള്ളാനെ പോയി സിയാറത്ത് ചെയ്യണം. സിയാറത്തിന് പോകുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഓടിച്ചെന്ന് ഒരു യാസീൻ ഓതി പെട്ടെന്ന് വണ്ടിയിൽ കയറി തിരിച്ചിഞ്ഞു പോരരുത്. ഒരു ദിവസമെങ്കിലും അവിടെ തങ്ങണം. അവിടെ റൂമെടുത്ത് തങ്ങിക്കൊണ്ട് ദീർഘമായ സമയം അവിടെ ഇരുന്ന് യാസീൻ ഓതുകയും ദിക്റുകൾ ചൊല്ലി ദുആരക്കുകയും ഒക്കെ ചെയ്താൽ, ആ മഹാന്റെ ചാരത്ത് കുറച്ചു നേരം ഇരുന്ന് നമ്മൾ ദുആരന്നാൽ, നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ അവിടെ ഇരുന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹാന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാം പരിഹരിച്ചു തരുന്നതാണ്. ജീവിതകാലത്ത് തന്നെ എത്രയോ മാരകമായ രോഗങ്ങൾ പിടിപെട്ടവർ മഹാനായ madavoor സി എം വലിയുള്ളാഹിന്റെ സവിധത്തിൽ ചെന്ന് ഇന്ന രോഗമാണ്, ഡോക്ടർമാർ കൈയൊഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോ എനിക്കും ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് മടക്കി അയക്കുകയല്ല മഹാനവർകൾ ചെയ്യുന്നത്. എത്ര വലിയ മാരകമായ രോഗമായാലും മഹാന്റെ ചികിത്സ എന്താണെന്ന് അറിയുമോ? സി എം വലിയുള്ളാഹിന്റെ ചികിത്സ ആ രോഗം വേണ്ട, വലിയ ക്യാൻസർ ബാധിച്ചവർ ചൊല്ലുന്നു, ഡോക്ടർമാർ കൈയൊഴിഞ്ഞവരാണ്. അവിടെ ചെന്ന് വിഷയം പറയുമ്പോൾ മഹാൻ പറയുന്നു, ആ രോഗം വേണ്ട. ഹാർട്ട് അറ്റാക്ക് വന്നവർ അവിടെ ചെന്ന് വിഷമം പറയുമ്പോൾ ആ രോഗം വേണ്ട. അതുപോലെ എത്രയെത്ര വലിയ വലിയ മാരകമായ രോഗങ്ങൾ പിടിപെട്ടവർ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർമാർ കൈയൊഴിഞ്ഞപ്പോൾ മഹാനവറുകളെ അഭയം പ്രാപിച്ച സമയത്ത് മഹാനവറുകൾ കൈയൊഴിയാതെ അവിടുത്തെ ചികിത്സ ഒറ്റ വാക്കിൽ മാത്രമാണ്, ആ രോഗം വേണ്ട. അതോടുകൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രോഗം ശിഫയാക്കി കൊടുക്കുകയാണ്. അതാണ് അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ നാവ്. അങ്ങനെയാണ് അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ നാവ്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ദിക്റുകൾ ചൊല്ലിയ നാവ്, കോടിക്കണക്കിന് തസ്ബീഹുകൾ ചൊല്ലിയ നാവ്, അള്ളാഹിനെ ഓർത്ത നാവും മനസ്സും എല്ലാം അള്ളാഹുവിലേക്ക് ഒരുപാട് അടുത്ത വലിയൊരു മഹാനാണ് madavoor സി എം വലിയുള്ള എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് എല്ലാവരും മഹാനവർകളെ സിയാറത്ത് ചെയ്യണമെന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. madavoor സി എം വലിയുള്ളാനെ സിയാറത്ത് ചെയ്യാൻ ആരും വിട്ടുപോകരുത്. കഴിയുന്നവരൊക്കെ ആ സവിധത്തിൽ എത്തിച്ചേരണം. കാരണം കേരളക്കരയ്ക്ക് കിട്ടിയ വലിയൊരു നിധിയാണ് madavoor സി എം വലിയുള്ള. എത്രയോ അനുഭവങ്ങളാണ്. നമ്മുടെ വിഷമങ്ങൾ തന്നെ പല പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടായപ്പോൾ മഹാനവറുകളുടെ പേരിൽ യാസീൻ നേർച്ചയാക്കി ഓതുമ്പോൾ നമുക്ക് എത്രയോ വലിയ ഫലമാണ് കിട്ടുന്നത്, എത്രയോ വലിയ ഫലമാണ്. അതുകൊണ്ട് തന്നെ എന്നെ വിളിക്കുന്നവർക്ക് പല വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് വിളിക്കുന്നവരോട് പോലും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, madavoor സി എം വലിയുള്ളാന്റെ മേൽ നിങ്ങൾ യാസീൻ നേർച്ചയാക്കി ഓതാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. സഹോദരന്മാരെ, സഹോദരിമാരെ, madavoor സി എം വലിയുള്ളാന്റെ മേൽ എല്ലാ ദിവസവും ഒരു ഫാത്തിഹയെങ്കിലും ഓതാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് ഔലിയാക്കളുടെ മേൽ നമ്മൾ യാസീൻ ഓതാറുണ്ട്, ഫാത്തിഹ ഓതാറുണ്ട്. എന്നാൽ അതോടൊപ്പം മഹാനായ madavoor സി എം വലിയുള്ളാന്റെ മേൽ എല്ലാ ദിവസവും ഒരു ഫാത്തിഹയെങ്കിലും ഓതുന്ന വിഷയത്തിൽ ആരും മറന്നു പോകരുത് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ നേതാവായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു, ആ മഹാന്റെ മേലിലും എല്ലാ ദിവസവും ഒരു ഫാത്തിഹ ഓതാൻ ആരും മറന്നു പോകരുത്. കഴിയുന്നവരൊക്കെ യാസീൻ ഓതണം. അത് എല്ലാ ഔലിയാക്കളുടെയും നേതാവാണ് മഹാനായ ഗൗസുൽ അഅ്ളം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അതുപോലെ തന്നെ മഹാനായ madavoor സി എം വലിയുള്ള ഒരുപാട് കറാമത്തുകൾ കാണിച്ച വലിയ മഹാനാണ്. അതാ ഒരു ദിവസം ഒരു ഉസ്താദിന്റെ മകളുടെ കല്യാണം നടക്കുകയാണ്. കല്യാണത്തിന് വന്നവർക്ക് കൊടുക്കാൻ ഭക്ഷണം തയ്യാറാക്കുന്നു. നല്ല സുന്ദരമായ ബിരിയാണി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. ആ ബിരിയാണി തയ്യാർ ചെയ്ത് വെച്ചിടത്തേക്ക് മഹാനായ madavoor സി എം വലിയുള്ള കടന്നു ചെന്നിട്ട് പറഞ്ഞു, ഈ ചെമ്പിലുള്ള ബിരിയാണി നിങ്ങൾ മറിച്ചു കളയുക, ഈ ചെമ്പിലിരിക്കുന്ന ബിരിയാണി നിങ്ങൾ മറിച്ചു കളയുക. എല്ലാവരും അന്തം വിട്ടു നിൽക്കുകയാണ്. എന്താണ് ഈ പറയുന്നത്? ഇവിടെ വന്നവർക്ക് കൊടുക്കാനുള്ള ഭക്ഷണമാണ്, ഇത് മറിച്ചു കളയാൻ പറയുന്നു. എന്നാൽ madavoor സി എം വലിയുള്ള പറഞ്ഞത് കൊണ്ട് തന്നെ അവർ ആ ഭക്ഷണം മറിച്ചു കളയുകയാണ്. മറിച്ചു കളഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് ആ ഭക്ഷണത്തിന് ആ ചെമ്പിലുള്ള ബിരിയാണിയുടെ ഉള്ളിൽ ഒരു അരണ ചത്തിരിക്കുന്നു. ആ അവരറിയാതെ ഒരു അരണ ഇതിൻ്റെ ഉള്ളിൽ വീണുപോയി. ആ ഭക്ഷണത്തോടൊപ്പം മിക്സായി വിഷം കലർന്നിരിക്കുകയാണ്. ഈ ഭക്ഷണം കഴിക്കുന്നവരെല്ലാം മരണപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. മഹാനവർകൾ കറാമത്തിലൂടെ അത് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബിരിയാണി കിട്ടിയില്ലെങ്കിൽ എന്താ, ജീവൻ രക്ഷപ്പെട്ടല്ലോ എന്ന ചിന്തയിൽ എല്ലാവരും അവിടെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. അത്രയ്ക്ക് വലിയ മറഞ്ഞ കാര്യങ്ങൾ അറിയാൻ കഴിയുന്ന വലിയ മഹാനാണ് madavoor സി എം വലിയുള്ള. അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു അത്ഭുതമാണ് കറാമത്ത് എന്നുള്ളത്. അത്ഭുതങ്ങൾ കാണിക്കാൻ അവർക്ക് കഴിയും. ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് അധ്വാനിച്ച് വലിയായ മഹാനാണ് madavoor സി എം വലിയുള്ള. അതുകൊണ്ട് തന്നെ മഹാന്റെ നാവിന് വലിയ പവറാണ്. മഹാൻ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പടി അത് സംഭവിക്കുകയാണ്. അതുകൊണ്ട് മഹാനായ സി എം വലിയുള്ളാനെ സ്നേഹിക്കണമെന്നും ആ മഹാന്റെ മേൽ എല്ലാ ദിവസവും ഒരു ഫാത്തിഹയെങ്കിലും കുറഞ്ഞതാണ് ഞാൻ പറയുന്നത്, ഒരു ഫാത്തിഹ കഴിയുന്നവർ പതിനൊന്ന് ഫാത്തിഹ ഓതുക, അതല്ലെങ്കിൽ ഒരു യാസീനെങ്കിലും ഓതണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ madavoor സി എം വലിയുള്ളാന്റെ ബറക്കത്ത് കൊണ്ട് നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. നമുക്ക് ഈ സമയത്ത് മഹാന്റെ മേലിൽ ഒരു ഫാത്തിഹ ഓതി ദുആ ഇലാ ഹളറത്തി സി എം വലിയുല്ലാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد റഹ്മാനായ റബ്ബേ, രാജ സയ്യിദായ അല്ലാഹ്, മഹാനായ madavoor സി എം വലിയുള്ളാഹിനെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞത് നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓതിയ ഖുർആനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഓതിയ ഖുർആനിന്റെ മിസ്ലു സവാബിനെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിലേക്ക് ഹദിയ ചെയ്യുന്നു അല്ലാഹ്. റബ്ബേ, എല്ലാ അംബിയാ മുർസലീങ്ങളുടെ ഹദറാത്തിലേക്കും എല്ലാ സഹാബാക്കളുടെ ഹദറാത്തിലേക്കും എല്ലാ ഔലിയാക്കളുടെ ഹദറാത്തിലേക്കും ഹദിയ ചെയ്യുന്നു അല്ലാഹ്. പ്രത്യേകിച്ച് മഹാനായ സി എം വലിയുല്ലാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ആ മഹാന്റെ ഹദറത്തിലേക്ക് ഹദിയ ചെയ്യുന്നു അല്ലാഹ്. പടച്ചവനെ, ആ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിത്തരണേ അല്ലാഹ്. ഒരുപാട് പേര് ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട് പടച്ചവനെ, അവരുടെ എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാഹ്. അവരുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്. അവരുടെ എല്ലാ രോഗങ്ങളും ശിഫയാക്കണേ അല്ലാഹ്. പടച്ചവനെ, ആരൊക്കെ എന്നോട് പല ആവശ്യങ്ങളും പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടോ അതെല്ലാം നിന്നിലേക്ക് ഞാൻ ഏൽപ്പിക്കുന്നു അല്ലാഹ്. നീ ഏറ്റെടുത്ത് പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. മഹാനായ madavoor സി എം വലിയുള്ളാഹിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിത്തരണേ അല്ലാഹ്. ആ മഹാനവറുകളെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം നീ സ്വാലിഹായ അമലാക്കണേ അല്ലാഹ്. ആ മഹാന്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം തരണേ അല്ലാഹ്. പടച്ചവനെ, മഹാനായ സി എം വലിയുള്ളാഹിനെ ഒരുപാട് പ്രാവശ്യം അവിടെ മടവൂരിൽ ചെന്ന് സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈറിൽ ഖൈ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.